ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ്. നല്ല കിടുക്കാച്ചൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറൊന്നും പിടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മളിന്ന് പൈനാപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പോളം തന്നെ നമ്മളുടെ പൈനാപ്പിൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളക് നെരുകി കീറിയതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതേ ഞാനിവിടെ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് നമ്മളുടെ ചട്ടി അടുപ്പിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം തന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ഇപ്പം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് നമ്മൾ ലാസ്റ്റ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയം തന്നെ നമ്മളിത് കുറച്ച് പൈനാപ്പിൾ ഒന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വലിയ കഷ്ണങ്ങളാക്കി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിനി നമുക്ക് നല്ല രീതിയിൽ വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ദേ നമ്മളിവിടെ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ദേ ഈ ഒരു പരുവമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ദേ നമ്മളുടെ പൈനാപ്പിൾ ഇവിടെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ അടപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളിതൊന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്കിന് ഏകദേശം നമ്മളുടെ പൈനാപ്പിൾ ഒന്ന് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ അരപ്പുണ്ടല്ലോ, അല്ല സോറി, നമ്മളുടെ പൈനാപ്പിളിൻ്റെ പേസ്റ്റ്. അപ്പോൾ ആ ഒരു പൈനാപ്പിളിൻ്റെ പേസ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനി എന്തിനാണ് ചേർക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കുറച്ചും കൂടി ഒന്ന് കൂടാനും ഈ പൈനാപ്പിളിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ അതൊന്നും മുൻപന്തിയിൽ നിൽക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ദേ അത് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ശർക്കര ഇല്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ പഞ്ചസാര ആയാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് ഒന്നും കൂടി ഒന്ന് കുറുകിയൊക്കെ വരട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം നമ്മളുടെ നല്ല ഫ്രഷ് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ തേങ്ങ നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം നമ്മളുടെ സാദാ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ദേ നമ്മളുടെ അരപ്പും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ അരപ്പും നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു പിന്നെ പൈനാപ്പിളിൻ്റെ ആ ഒരു ചാറൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇവിടുത്തെ ഒന്ന് അത്യാവശ്യം കുറുകി നല്ല സെറ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ അരപ്പ് ഇതിലേക്ക് അങ്ങ് ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഇത് നമ്മളൊന്ന് കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഫ്ലെയിം അപ്പോൾ ഫ്ലെയിം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഫ്ലെയിം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു തേങ്ങ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഒന്ന് പിരിഞ്ഞ് വരുന്ന പോലൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനാണ് കേട്ടോ നമ്മൾ ഫ്ലെയിം സിം ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്. അപ്പം എന്തേ നമ്മൾ ഇനിയിപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാനൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് ഫുള്ളായിട്ടും കൂളായതിന് ശേഷമായിരിക്കും നമ്മൾ ഇനി ഇതിലേക്ക് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അപ്പം ദേ നമ്മളുടെ ഈ ഒരു കറി ഒന്ന് അത്യാവശ്യം ഒന്ന് നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഇതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, മറ്റൊന്നുമല്ല തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് നന്നായിട്ടൊന്ന് നമ്മുടെ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് ഉപ്പ് കറക്റ്റായതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കടുകും താളിച്ചൊഴിച്ചിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ നമ്മളുടെ പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സദ്യ സ്പെഷ്യലൊക്കെയാണ്. സദ്യക്കല്ലാതെ തന്നെ നമ്മുടെ സാധാ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പൈനാപ്പിളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു കറി ഈ ഒരു രീതിയിലൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതിന് മുന്നേ ആയിട്ടൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് കൂടിയൊക്കെ ചെയ്യാം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off Rincy. Tata, bye.